പോവാം.
ആ, ഇതിലേക്കേ അതാ ഞാൻ പറഞ്ഞ അമ്മ. വാ, ഞാൻ എപ്പോ ഈ അമ്പലത്തിൽ വന്നാലും അമ്മയെ കാണും. ഇന്നും അമ്മയെ കാണാൻ പറ്റണേന്നായിരുന്നു എന്റെ പ്രാർത്ഥന.
ഓ
വലിയൊരു ആപത്തിന്ന് രക്ഷപ്പെട്ട് വരിക ഞാൻ.
ഓ, അത് ശരി.
ഞാൻ പറയാതെ തന്നെ അമ്മയെല്ലാം അറിഞ്ഞു കാണുമല്ലോ.
അതെങ്ങനെ ഞാനറിയാനാ? എനിക്കതിന് ദിവ്യദൃഷ്ടിയൊന്നുമില്ല.
എന്നൊന്നും അമ്മ പറയണ്ട, അമ്മയ്ക്ക് ദിവ്യദൃഷ്ടിയുണ്ട്. ഇന്നലെ നടന്നതും ഇപ്പൊ നടന്നതും നാളെ നടക്കാൻ പോകുന്നതുമായ കാര്യങ്ങളൊക്കെ അമ്മയ്ക്കറിയാം.
മോളുടെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ ഞാനത് തിരുത്താനൊന്നും നിൽക്കുന്നില്ല. ഇതാരാ?
ലേഖ മഹിയുടെ കൂട്ടുകാരിയാ.
ആ,
എന്റെ കണ്ണേട്ടന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയുടെ ഭാര്യ.
വിശ്വസിക്കാൻ കൊള്ളാവുന്ന മോളാ. രണ്ടുപേരും അങ്ങനെ തന്നെ. അതുകൊണ്ട് എന്നും ചേർന്ന് നിന്നോണം.
എന്തായാലും അമ്മ ഞാൻ ഇന്ന് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് അമ്മയ്ക്കൊപ്പം ഒരു ഫോട്ടോ എടുക്കണം.
അയ്യോ, അതൊന്നും വേണ്ട മോളെ.
എടുത്തേ പറ്റൂ. ലേഖേ, ഞങ്ങളുടെ രണ്ടാളുടെ ഒരു ഫോട്ടോ എടുത്തേ.
അതിനെന്താ?
അമ്മയുടെ ശരീരത്തെ സ്പർശിച്ചപ്പോ, അമ്മയോട് ചേർന്ന് നിന്നപ്പോ എന്തോ ഒരു കാന്തിക ശക്തി ഉള്ളതുപോലെ. ആ, എടി രണ്ടു മൂന്ന് ഫോട്ടോ എടുത്തോ.
ഉം.
നോക്കട്ടെ ഇതിനകത്ത് ഞങ്ങൾ രണ്ടാളും ഉണ്ടോന്ന്.
നമ്മളെ ഒന്നിച്ചല്ലേ എടുത്തത്, പിന്നെ കാണാതിരിക്കുന്ന എങ്ങനെയാ?
എന്നാലും നോക്കട്ടെ.
ഉം.
ഉം.
ആ, ഓ, ആശ്വാസായി. ഞാൻ മാത്രമല്ല, അമ്മയുണ്ട്.
പിന്നെ ഞാനങ്ങ് മാഞ്ഞു പോവെന്ന് മോള് കരുതിയോ?
ഉം, ആ, ചെലപ്പോ മാഞ്ഞു പോയാലോ.
അയ്യപ്പന് സുഖാണോ?
ആ, എന്താ?
അന്നൊരു അയ്യപ്പ വിഗ്രഹം കളഞ്ഞു പോയിരുന്നില്ലേ? അത് ഞാനാണല്ലോ കൊണ്ടുതന്നത്. ആ അയ്യപ്പന് സുഖാണോന്നോ ഞാൻ ചോദിച്ചേ.
ഇന്ന് ഞാൻ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിൽ വിളക്ക് തെളിയിച്ചിട്ടാ അമ്മ വന്നത്.
അത് ജീവനുള്ള വിഗ്രഹ. മോള് പറയുന്നതും സങ്കടപ്പെടുന്നതും ഒക്കെ ഭഗവാൻ കാണുന്നുണ്ട്.
അമ്മയല്ലേ പറഞ്ഞത് മഹിക്കൊരു കുഞ്ഞ് ജനിക്കുമെന്ന്? അത് സത്യമാണോ?
അസത്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. മോൾക്ക് കുഞ്ഞ് ജനിക്കും.
ആ, അത് കണ്ണേട്ടന്റെ കുഞ്ഞാണോന്ന് ചോദിച്ചപ്പോ അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ.
മോൾക്ക് കുഞ്ഞ് ജനിക്കും, എനിക്കത്രയേ അറിയൂ.
ശരിക്കും ആ അമ്മയിൽ ഞാൻ കാണുന്നത് അകത്തുള്ള ദേവിയെ തന്നെയാ.
ശരിയാ, നല്ല ചൈതന്യമുണ്ട് ആ അമ്മയുടെ മുഖത്ത്.
എന്നാ പോവാം.
ഉം.